ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇവിടെ എല്ലാവർക്കും സുഖമാണ് കേട്ടോ. ഇതിപ്പോൾ എന്താ കാണിച്ചു തരുന്നത് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. ഇത് എന്റെ വീട്ടിലുള്ള കൃഷികളാണ് കേട്ടോ. ഞാൻ എന്റെ വീട്ടിലേക്ക് വന്നതാണ്. അപ്പോൾ അങ്ങനെ ഇവിടുത്തെ കൃഷികളും ഒക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. ഇത് ഉദ്യാനപാതയാണ് കേട്ടോ. ഇത് നടക്കാനുള്ള ഒരു പാത ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഈ മോർണിംഗ് വാക്കിങ്, ഈവനിങ് വാക്കിങ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു നടപ്പാതയായിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. ഒരുപാട് ആൾക്കാർ ഇതിലെ ഇതിപ്പോൾ ഉച്ച സമയമാണ് കേട്ടോ, നട്ടുച്ച സമയമാണ്, നല്ല വെയിലാണ് കേട്ടോ. ആ സമയത്താണ് ഇപ്പോൾ ഞാനിങ്ങോട്ട് വന്നിട്ടുള്ളത്. അങ്ങനെ കൊയ്ത്തുണ്ടെന്ന് പറഞ്ഞു ഉമ്മ. അപ്പം അങ്ങനെ കൊയ്ത്ത് കാണാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. മെഷീനായിട്ടാണ് കൊയ്യണത് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ കുട്ടികളായിട്ടുണ്ട് വന്നതാണ് കേട്ടോ. മക്കളും ഉണ്ട് കൂടെ. അപ്പോൾ ഞങ്ങളിങ്ങോട്ട് വന്നതാണ് കാണാൻ. അപ്പോൾ അടിപൊളിയാണ് കേട്ടോ കാണാൻ കൊയ്ത്ത്. പണ്ടൊക്കെ ആൾക്കാരിങ്ങനെ വരിക്ക് നിന്നാണ് പാട്ടും പാടി ഇങ്ങനെ കൊയ്യലായിരുന്നു, ഞാറ് നടലും ഒക്കെ ആയിരുന്നല്ലോ. ഇപ്പം അങ്ങനെയല്ല കേട്ടോ. ഇപ്പോൾ ഈ മെഷീൻ കൊണ്ടാണ്. ആദ്യം മലയാളികളും ഒക്കെ ആയിരുന്നു ഞാറ് പാട്ടും പാടി ഇങ്ങനെ നട്ടിരുന്നതും കൊയ്തിരുന്നതൊക്കെ. ഇപ്പോൾ അത് കഴിഞ്ഞോടുകൂടി പിന്നെ ബംഗാളി ഇറങ്ങി കേട്ടോ. ബംഗാളികൾ ഇറങ്ങിയിരുന്നു. അപ്പോൾ അവർക്കും വയ്യാതായപ്പോൾ പിന്നെ ഇപ്പോൾ ഇതാ മെഷീൻ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ മെഷീന് കൊയ്ത്താണ് കേട്ടോ. അപ്പോൾ ഞങ്ങളതിങ്ങനെ കാണാൻ വേണ്ടിയിട്ട് മക്കൾക്ക് കാണിച്ചു കൊടുക്കുകയും ചെയ്യുക. പിന്നെ നമ്മൾ കഴിക്കണ ഒരു ഫുഡാണല്ലോ അത്. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കണതൊക്കെ ഒന്ന് മക്കൾക്ക് കാണിച്ചു കൊടുക്കുക, പഠിക്കാനൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. എന്റെ മോൻക്ക് ഒരുപാട് ക്വസ്റ്റ്യൻ ഉണ്ടാവും, ഇതെങ്ങനെ ഉണ്ടായതാ, ഇത് എങ്ങനെയാണ് ഉണ്ടാവണത് എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ ചോറ് തിന്ന് എങ്ങനെ ഉണ്ടാവണത് എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. അപ്പോൾ അതൊക്കെ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് പുറത്തിറങ്ങിയതാണ് കേട്ടോ. ഇതെങ്ങനെയാണ് ഉണ്ടാക്കൽ, ഇനി അത് മില്ലിൽ കൊണ്ടുപോയിക്കാണ്ട് പൊടിച്ചെടുക്കും, അതിന്റെ ഉമ്മി കളയും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിങ്ങനെ കാണിച്ചു കൊടുക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ഒന്ന് അടുത്ത് പോയിട്ടോ. ഇതാണ്. അപ്പോൾ അവനക്ക് പറഞ്ഞു കൊടുക്കലുമായി നിങ്ങൾക്ക് കാണിച്ചു തരലുമായി. അപ്പോൾ രണ്ടൊന്ന് കാര്യമായി എന്നുള്ളതിൽ ഞാൻ എടുത്തതാണ് കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ട് ഉഷാറായിട്ട് പതിര് വരെ ഇല്ലാതെയാണ് കേട്ടോ അത് ഇത് നെൽമണി വേർതിരിച്ചെടുക്കണത് കേട്ടോ. മെഷീൻ കൂടെ തന്നെ. പിന്നെ കറ്റ അവിടെ വൈക്കോൽ മാറ്റി വെക്കും കേട്ടോ. ഇനി അത് റോൾ ചെയ്യാൻ വേറൊരു മെഷീനാണ്, അത് ഇനി വരും. അത് കഴിഞ്ഞതിന്റെ ശേഷം അടിപൊളിയാണ് സാധനം കേട്ടോ. ചെയ്യണതൊക്കെ കാണാൻ നല്ല അടിപൊളി ഇതാണ് കേട്ടോ. ഇതൊക്കെ അനിയന് ഉണ്ടാക്കിയ കൃഷിയാണ് കേട്ടോ, ഈ ഒരു നെൽകൃഷീന്റെ ഇത് കേട്ടോ. ഇനി അത് കഴിഞ്ഞിട്ട് പച്ചക്കറികളാണ് കേട്ടോ ഉണ്ടാക്കണത്. ഒരു ഭാഗത്ത് പച്ചക്കറി ഞാൻ ആദ്യം കാണിച്ചു തന്നില്ലേ, അത് ഒരു ഭാഗത്തുള്ള പച്ചക്കറിയാണ് കേട്ടോ. അത് കുറച്ച് ദൂരത്തേക്ക് വരണം.
ഞങ്ങൾ നല്ല വെയിലാണ്. അപ്പം ഞങ്ങൾ അങ്ങനെ കുറച്ച് സമയമൊക്കെ അവിടെ നിന്നുകാണ്ട് പിന്നെ നമ്മൾ പോരാന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു തേങ്ങ വീണിട്ടുണ്ട്. അപ്പോൾ അനിയൻ്റെ ഹെൽപ്പറാണ് കേട്ടോ ഇത്, ബംഗാളി. ഇത് ഞങ്ങളെ വീട്ടിൽ എപ്പോഴും ഉണ്ടാവുന്ന ഒരാളാണ്, പണിക്ക് ഓനിക്ക് ഹെൽപ്പറായിട്ടുള്ള ഒരാളാണ് കേട്ടോ. പക്ഷെ എന്തൊക്കെയാ പറയണ എന്നോട്, എനിക്കൊന്നും മനസ്സിലായി, ബംഗാളിയല്ലേ, എന്തൊക്കെ പറയണുണ്ട്, എനിക്കൊന്നും മനസ്സിലാവണില്ല പറയണത്. അപ്പം ആ ആ എന്നിങ്ങനെ പറയണുണ്ടോ, അല്ല നമുക്കെന്താ അറിയുക. അപ്പം അങ്ങനെ അതൊക്കെ പറഞ്ഞു കഴിഞ്ഞ ശേഷം അപ്പോൾ തേങ്ങനെ പറ്റിയാണ് പറയണത്. അപ്പോൾ തേങ്ങ പൊളിച്ചുകാണ്ട് എന്നിട്ട് ഞങ്ങൾക്കൊക്കെ ഓരോരോ പീസ് തന്നു കേട്ടോ. ഇങ്ങനെ അടിച്ച് പൊളിച്ചുകാണ്ട് ഇങ്ങനെ എടുത്തു അതിലുള്ളിൽ നിന്ന് തേങ്ങ കേട്ടോ. അപ്പം അങ്ങനെ ഇങ്ങനെയാണ് കേട്ടോ നെല്ല്. ഇത് വൈക്കോല് വേർതിരിച്ചെടുക്കുകയാണ്, നെൽമണി വേറൊരു ഇതിൽ സ്റ്റോറായി വെക്കണുണ്ട് കേട്ടോ. പിന്നെ ഇത് ഞങ്ങളൊരു അടുത്തുള്ള അയൽവാസി സലാലാക്കയാണ് കേട്ടോ. എൻ്റെ അനിയൻ്റെ ഒപ്പം ഇങ്ങനെ എപ്പോഴും ഉണ്ടാവും കേട്ടോ. അതൊരു യൂട്യൂബറുമാണ്. അപ്പം അതിങ്ങനെ ഇവന് ചെയ്യണതും ഇതാക്കണതൊക്കെ ഇങ്ങനെ വ്ളോഗ് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തോ കംപ്ലൈൻറ്റ് ഉണ്ട് പറഞ്ഞുകൊണ്ട് അനിയൻ്റെയൊക്കെ കൊടുത്ത്, അപ്പോൾ അനിയനിങ്ങനെ ശരിയാക്കി കൊടുക്കുക. പിന്നെ ഒരുപാട് സമയം കളിച്ച് ഇതായപ്പോൾ പിന്നെ മക്കൾക്ക് മടുത്തുട്ടോ, ഭയങ്കര വെയിലുമാണ്. പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് പോയിട്ടോ. അങ്ങനെ പോണ അടിയിൽ കുറച്ച് പച്ചക്കറി കാര്യങ്ങളൊക്കെ കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഞങ്ങളങ്ങനെ അങ്ങോട്ട് പോവാണ് കേട്ടോ. ഉദ്യാനപാത കൂടെ അങ്ങനെ പോവാണ്. നല്ല രസമാണ്, നല്ല കാഴ്ചയാണ് കേട്ടോ. വൈകുന്നേരമൊക്കെ ആയാലും നല്ല ആളുകളും ഉണ്ടാവും. അപ്പോൾ അങ്ങനെ പച്ചക്കറി തോട്ടത്തിലെത്തി കേട്ടോ. ഇതാ വെണ്ട കൃഷി അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ പയറുണ്ട്, ചിരങ്ങുണ്ട്, മത്തനുണ്ട്, എല്ലാ കൃഷിയും ഉണ്ട് കേട്ടോ. പിന്നെ ഇതുണ്ട്, വാട്ടർമെലൻ ഉണ്ട്, ബത്തക്ക വാട്ടർമെലൻ എന്ന് പറഞ്ഞൊരു അതുണ്ട്, അങ്ങനത്തെ ഒക്കെ ഉണ്ട് കേട്ടോ. അത് റമദാൻക്കൊക്കെ ഉള്ളതാണ് കേട്ടോ. അപ്പോൾ റമദാനിൽ അങ്ങനെ ഒരുപാട് കൃഷികളും പച്ചക്കറി, ചീരൻ്റെ ഇല, വെണ്ടക്ക, പിന്നെ മത്തൻ്റെ ഇല, ഇലകളോളാണ് കേട്ടോ ഇവിടെ നമ്മളെ നാട്ടിലൊക്കെ ആവശ്യം. കായ്കൾക്കല്ല ആവശ്യം, ഇലകൾക്കാണ് വലിയ ആവശ്യം കേട്ടോ. ഇത് മത്തനാണ് കേട്ടോ, ഇത് ഫുള്ള് മത്തനാണ്. പിന്നെ ഈ ചെറിയ കുറ്റിപ്പയറില്ലേ, അതൊക്കെയാണ് കേട്ടോ അത്. അപ്പം അങ്ങനെ ഒരുപാട് ഇതുണ്ട് കേട്ടോ, പച്ചക്കറികളും ഒക്കെ ഉണ്ട്. പിന്നെ ഓനക്ക് ചെറുതായിട്ടൊരു ഇതുണ്ട് കേട്ടോ, എന്താണ് ഇതിൻ്റെ പച്ചക്കറീൻ്റെ ഒരു കട ഉണ്ട്. അതിൽ നമ്മൾ നാച്ചുറലായ പച്ചക്കറി എടുത്തിട്ട് നമ്മൾ ഒരു കെമിക്കലും അടിക്കാത്ത പച്ചക്കറിയാണ് കേട്ടോ. അപ്പം അങ്ങനെ അതൊക്കെ ഇവിടുന്ന് കൊണ്ടുപോയി വൈകുന്നേരം അവിടെ കൊണ്ട് പിന്നെ ഇവിടെ വന്ന് വാങ്ങണവരും ഉണ്ട് കേട്ടോ. ഒരുപാട് ആൾക്കാർ ഇവിടെ വന്ന് വാങ്ങും ചെയ്യും. ഇങ്ങനെ നടക്കാൻ വരുന്ന ആൾക്കാരും ഒക്കെ ആയിട്ട് വന്ന് വാങ്ങിക്കൊണ്ട് നല്ല ചിലവാണ് കേട്ടോ. ഒരാളെന്തായാലും ഇവിടെ നിന്ന് കൊടുക്കണം, ഇങ്ങനെ പച്ചക്കറീൻ്റെ അവിടെ ഇങ്ങനെ നിൽക്കണം. ഈ പാടത്ത് ഒരാൾ നിന്നാൽ ഒരുപാട് ആൾക്കാർ വന്ന് വാങ്ങിക്കൊണ്ടുപോകും. നമ്മളഥവാ ഇവിടെ ഇല്ലയെന്ന് കണ്ടാൽ പിന്നെ ഒരു വാങ്ങാൻ ആളില്ല വിചാരിച്ചിട്ട് വാങ്ങാതെ പോകും. അപ്പം അങ്ങനെ ഇവരെ ഹെൽപ്പർ വന്ന് നിൽക്കും കേട്ടോ. ഒക്കെ റെഡിയാക്കി വെക്കും. വൈകുന്നേരം രാവിലെയാണ് കേട്ടോ കച്ചവടം ഉള്ളത്. ഇങ്ങനെയാണ് കൃഷി ചെയ്യണത് കേട്ടോ. ബത്തക്ക കൃഷി, പച്ചക്കറി, മത്തന് അങ്ങനത്തെ ഒക്കെ ഇങ്ങനെയാണ് ചെയ്യണത്. ഉള്ളിൽ ഒരു ചെറിയ ഹോസ് പൈപ്പ് ഇട്ടിട്ട് കവറിങ് ചെയ്യാണ് കേട്ടോ. എന്നിട്ട് ഹോളിട്ട് കാണ്ട് ആ ഹോളിൻ്റെ നേരെ ഫുള്ള് ആ പൈപ്പിന് ഫുള്ള് ഹോളാണ് കേട്ടോ. ആ ഹോളിനനുസരിച്ച് ഹോൾ ഇട്ട് കൊടുത്തേക്ക്. എന്നിട്ട് ആ ഈർപ്പം തട്ടിയിട്ടാണ് ഒരു മോട്ടർ ഇട്ടാൽ എല്ലാ മരങ്ങൾക്കും വെള്ളം നമ്മൾ അടിച്ചു കൊടുക്കണ്ട, ഇങ്ങനെ തുള്ളി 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 ഇങ്ങനെ ഉറ്റിറ്റി എല്ലാ ഇതിലും ആവും കേട്ടോ. സ്പ്രെഡ് ചെയ്ത് കാണ്ട് ഇങ്ങനെയാണ് കൃഷി ചെയ്യണത് കേട്ടോ. ഇത് മത്തനുണ്ട് ഇതേപോലെ ഉണ്ടാക്കിയിട്ട് അതാ ഹോസ് പൈപ്പ് അതിൻ്റെ ഇടയിൽ കാണാം കേട്ടോ. മത്തൻ ഇങ്ങനെയാണ് ഉണ്ടാക്കിയിട്ട്. ഇത് ബത്തക്ക അങ്ങനെയാണ് കേട്ടോ. കവറിങ് ചെയ്ത് കാണ്ട് ഇങ്ങനെ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇത് ഫുള്ള് ഈ പാടം ഫുള്ള് ഈ ഏക്കറ ഫുള്ള് മത്തനാണ് കേട്ടോ. അതേപോലെ ബത്തക്ക കൃഷി അതേപോലെ തന്നെ ഏക്കറ കണക്കിന് ബത്തക്ക കൃഷിയാണ് കേട്ടോ. ഇത് ഞങ്ങളെ ഫിഷ് ഫാമാണ് കേട്ടോ. ഏതാണ് വെള്ളം കുറഞ്ഞു പോയതാണ്, പക്ഷെ നല്ല ആഴമുണ്ട് കേട്ടോ. നല്ല മീനുകളും ഉണ്ട്. ഇത് വർഷത്തിലൊരിക്കൽ വിളവെടുപ്പാണ് കേട്ടോ ഫിഷ്. പിന്നെ ഇത് ചിക്കുൻ്റെ മരമാണ് കേട്ടോ. ഇതൊക്കെ ഇപ്പം നട്ട് പിടിപ്പിച്ചതാണ്. അതേമാതിരിക്ക് ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ട് കേട്ടോ. കണ്ടമാനം ഉണ്ടാവും കേട്ടോ. ഇപ്പം അതിൻ്റെ സീസൺ അല്ലാത്തതുകൊണ്ട് ഇല്ല കേട്ടോ. അപ്പം മരങ്ങൾ നല്ല വെച്ച് പിടിപ്പിച്ചും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഉപ്പാൻ്റെ ഓരോരോ തൊഴിൽ കേട്ടോ. ഇപ്പം ആദ്യം ഗൾഫിലായിരുന്നു. ഇപ്പം ഗൾഫിൽ നിന്ന് ഗൾഫ് നാട് വിട്ട് ഇപ്പം നാട്ടിൽ തന്നെ ആയി സെറ്റിലായപ്പോൾ പിന്നെ ഈ ഒരു കൃഷിൻ്റെ ഒരു രീതിയിലോട്ട് മാറി കേട്ടോ. അങ്ങനെ ഒരുപാട് ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് അമരക്കയാണ് കേട്ടോ. അമരക്കൻ്റെതും ഒക്കെ ഇപ്പോൾ വെച്ചതാണ് കേട്ടോ. ഇപ്പം ഉണ്ട് അവിടെ നനക്കണുണ്ട്. അവിടെ എല്ലാ ഇത് ആ ഫിഷ് ഫാമിൽ നിന്ന് തന്നെയാണ് വെള്ളം എടുത്തുകാണ്ട് നനക്കണത്. പിന്നെ ഒരു കുളമുണ്ട് കേട്ടോ. ആ കുളത്തുനിന്ന് ഫിഷ് ഫാമുക്ക് അടിക്കും ചെയ്യും കേട്ടോ വെള്ളം കുറവ് വരുമ്പോൾ. അങ്ങനെ ഇതാണ് കേട്ടോ എൻ്റെ ഉപ്പ.
അപ്പം അങ്ങനെ കുരുമുളകും വാഴയും എല്ലാം വെച്ചിരിക്കണ് കേട്ടോ. നമ്മൾ വീട്ടിൽ ഇല്ലാത്ത സാധനം ഒന്നുമില്ല പറയാം. കഴുങ്ങും അടക്കയും തേങ്ങയും മാങ്ങയും എല്ലാം ഉണ്ട് കേട്ടോ. ഇപ്പം ഉണ്ടാക്കിയതാണ്. ഇപ്പം അങ്ങനെ പറയണ അങ്ങോട്ടൊക്കെ കാണിച്ചു കൊടുത്താൽ അവിടെയൊക്കെ ഉണ്ട്, ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഒക്കെ കാണിച്ചു കൊടുത്താന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കാണിച്ചു എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ നനക്കല്ലാണ് കേട്ടോ. ഇപ്പാക്കുള്ള തൊഴിലതാണ്. രാവിലെ കൊണ്ട് ഇറങ്ങിയാൽ പിന്നെ വൈകുന്നേരമേ കയറുള്ളൂ കേട്ടോ. അതിൻ്റെ ഇടയിൽ ഒന്ന് കയറി ഭക്ഷണം കഴിക്കാൻ പോകുമ്പോൾ നിസ്കരിച്ച് താഴെ പിന്നെ ഇറങ്ങും. വീട്ടിലിരിക്കണ വെറുതെ ഇരിക്കണ ഒരു പണിയില്ല കേട്ടോ. പിന്നെ അനിയൻ്റെ എന്താണ് വീട് വെക്കണ സ്ഥലമാണ് കേട്ടോ അത്. ഫില്ലറ് വെച്ചിട്ടുള്ളൂ. ആ തറമ്മലും പച്ചക്കറി ഉണ്ടാക്കിയതാണ് കേട്ടോ. വെറുതെ ഒഴിച്ചിടല്ലോ വിചാരിച്ചുകാണ്ട് അങ്ങനെ ഉണ്ടാക്കി. ഇനിയിപ്പോൾ വീട് പണി തുടങ്ങണമെന്ന് വിചാരിക്കണുണ്ട്. അപ്പോൾ പാടത്ത് വെള്ളം പറ്റിയാലേ JCB ഒക്കെ വരാൻ പറ്റുള്ളൂ. അപ്പോൾ പാടത്ത് കൂടെ JCB വരുള്ളൂ. അപ്പോൾ അങ്ങനെ വറ്റാൻ കാത്തിക്കാണ്. ഇനി കുറച്ച് ദിവസം കഴിഞ്ഞാൽ പണി തുടങ്ങും. ഇവിടെ ചിരങ്ങ, അതേമാതിരി കക്കരിക്ക, കിയാറ് ഒക്കെയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ട്, കൈപ്പക്ക ഒക്കെയാണ് ഉണ്ടാക്കിയിട്ടുണ്ട്. പന്തൽ കെട്ടാൻ നല്ല സുഖമാണല്ലോ. ഫില്ലർമേൽ കയറ് വലിച്ച് കെട്ടിയാൽ മതിയല്ലോ. പിന്നെ ഷീറ്റ് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ മേലക്കൊക്കെ മത്തനും ഒക്കെ കയറി പോയിട്ടുണ്ട്. കുമ്പളങ്ങ ഇതാണ് കേട്ടോ, ചിരങ്ങയാണ് ഇതൊക്കെ. മാഷാ അല്ലാ, ഓന് സിവിൽ എൻജിനീയറിംഗ് ആണ് പഠിച്ചിട്ടുള്ളത്. അപ്പോൾ ഓനക്ക് ആ ഫീൽഡിലേക്ക് പോകാനുള്ള താല്പര്യം പച്ചക്കറീൻ്റെ കൃഷികളോടാണ് താല്പര്യം ഓനക്ക് കേട്ടോ. അപ്പം അങ്ങനെ ഓന് ഇത് ഈ ഫീൽഡിലേക്കാണ് ഇറങ്ങിയത്. അപ്പോൾ ഓനക്ക് മാഷാ അല്ലാ ഒരുപാട് നേട്ടമുണ്ട് കേട്ടോ. ലാഭം ഉണ്ടായിട്ടാണല്ലോ ഒരു കൃഷിയിലോട്ട് ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ജ്യേഷ്ഠത്തിയും മകളും വന്നിട്ടുണ്ട്. ഉമ്മ നാത്തൂന് ഒക്കെയാണ് കേട്ടോ അത്. അനിയൻ്റെ ഒരു പ്രകടനം കണ്ടോ, കൊഞ്ചനം കുത്താണ് കേട്ടോ.